തിരുരക്ത അഭിഷേകം ലഭിച്ച പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാളിന് ജൂൺ 27-ന് കൊടികയറും. ജൂൺ 29-നാണ് ഊട്ടുതിരുനാൾ.
This news brought you by Kalpaka Weddings, North Paravur. തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ 27, 28, 29 തീയതികളിലായി നടക്കും. ജൂൺ 17 മുതൽ 25 വരെ നവനാൾ ദിനങ്ങൾ. രാവിലെ 6:30-ന്, വൈകിട്ട് 6 മണിക്ക് ദിവ്യബലി, നൊവേന, ആരാധന. ദിവസവും 10:30-ന് തിരുകർമ്മങ്ങൾക്ക് ശേഷം നേർച്ച ഭക്ഷണം. ജൂൺ 26 വ്യാഴാഴ്ച 13 മണിക്കൂർ ആരാധനയ്ക്ക് ഫാദർ ആൻഡസ് പുത്തൻ വീട്ടിൽ നേതൃത്വം നയിക്കും.
നിലനിർത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം, അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്. തിരുഹൃദയ വിരുന്ന് രാവിലെ 10:30 മണി മുതൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം 1 മണിക്കും 3:30 മണിക്കും 5 മണിക്കും 6:30 മണിക്കും ദിവ്യബലിയുണ്ട്. അതിനുശേഷവും 8:30 മണി വരെയാണ് തിരുഹൃദയ വിരുന്ന് ആളുകൾക്ക് നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
തിരുനാൾ 27-ന് തുടങ്ങും. രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 10-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടികയറ്റം. 10:30-നും 5-നും 6:30-നും ദിവ്യബലി. 28-ന് രാവിലെ 6:30-ന് കുർബാന, നിത്യസഹായ മാതാവിന്റെ നൊവേന. 5:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികനാകും. കോട്ടക്കാവ് സെയിന്റ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കുവേലി വചനപ്രഘോഷണം നടത്തും. ഊട്ടുതിരുനാൾ ദിനമായ 29 ഞായറാഴ്ച രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 9-ന് പ്രസുദേന്തി വാഴ്ച. 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന് സ്വീകരണം നൽകും. ഊട്ടുനേർച്ച ആശീർവദിക്കും. 10:30-ന് പിതാവിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി, ജീവകാരുണ്യ ഫണ്ട് സ്കോളർഷിപ്പ് വിതരണം എന്നിവയും നടക്കും. 1:30-നും 3-നും 5-നും 6:30-നും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയും ഉണ്ടാകും. തിരുനാൾ ദിനത്തിൽ രാവിലെ തുടങ്ങുന്ന നേർച്ച സദ്യ രാത്രി 8:30 വരെ നീളും. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും 25,000 പേർക്ക് നേർച്ച സദ്യ വിളമ്പുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, സഹവികാരി ഫാദർ ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ നെൽസൺ തട്ടാരശ്ശേരി, ജോയിന്റ് കൺവീനർമാരായ ബേസിൽ പുതുശ്ശേരി, ജിൻസി ജെയിംസ് കുരിശുവീട്ടിൽ, ജോയൽ ജോൺസൺ, കൈകാരന്മാരായ ജോയ് കളത്തിൽ, Charlie Pulikkal, publicity convener N M Martin Nedumparambil തുടങ്ങിയവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.